അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെ മാറ്റത്തിൽ മുഹ്സിനക്ക് നല്ല സങ്കടമുണ്ട്. സിനാൻ ഇങ്ങനെയല്ലായിരുന്നു, ഒരിക്കലും തന്നെ വിളിക്കാതെ ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പലതവണ വിളിച്ചിട്ടും സിനു എടുക്കുന്നേയില്ല. എന്നാൽ ഈ സമയം ഉമ്മ സിനാനോട് ഒരുപാടങ്ങനെ സംസാരിക്കുന്നുണ്ട്. മോനെ, എൻ്റെ കുട്ടീന് നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. എനിക്ക് എൻ്റെ മോനോട് വെറുപ്പുണ്ടായിട്ടല്ല, എൻ്റെ കുട്ടീന് നല്ലത് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെയൊന്നും പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നതായിട്ട് മുഹ്സിന കേട്ടു. എന്താണെന്നറിയില്ല, ഉമ്മയും മോനും ഒരുപാട് സമയം അത് കുഴപ്പമില്ല സംസാരിച്ചോട്ടെ, പക്ഷേ ഞാൻ വിളിച്ചിട്ടെടുക്കണമില്ല. അന്ന് ഫോൺ കട്ട് ചെയ്ത് ഉമ്മ അതാ മുറ്റത്ത് നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ അറിയാതെ മുഹ്സിന ചോദിച്ചു, ഉമ്മ സിനു വിളിച്ചിരുന്നോ? അത് കേട്ട് ഉമ്മ ദേഷ്യത്തോടെയാണ് അവളോട് പറഞ്ഞത്, അതെന്താ പിന്നെ എൻ്റെ മോൻക്ക് വിളിക്കാതിരിക്കോ? അനക്ക് മാത്രമുള്ള ചിത്തുകജ്? ഉമ്മ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ആ പിന്നെന്താ അങ്ങനെ ചോദിക്കണേ? എൻ്റെ മോനെ പെറ്റ് പോറ്റി വളർത്തി ഉണ്ടാക്കിയത് ഞാനാണ്. അപ്പോൾ ഓനക്ക് എന്നോട് കുറച്ച് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നലെ കയറി വന്ന പെണ്ണുങ്ങൾക്കേ അതിനകത്തൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടല്ലേ ഓൻ്റെ ഉമ്മാക്ക് ഓൻ്റെ ഉമ്മ വിളിച്ചിട്ട് വരാഞ്ഞത്? ആ ഓനക്ക് വേദന ഉണ്ട് എന്നെ കുറിച്ചേ, നിങ്ങൾക്ക് ഉണ്ടാവില്ല. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് വേദന ഉണ്ടാവില്ല. എൻ്റെ മോൾക്കും ഇല്ലേ വേദന. എൻ്റെ മോളൊക്കെ വല്ലാത്ത സാധനമാണ്. ഞാൻ എങ്ങനെ നോക്കി വളർത്തി ഉണ്ടാക്കിയതാ. ഇപ്പോൾ ഭയങ്കര പ്രശ്നമാണ്, തെറ്റാണ് എനിക്ക്. ഞാൻ എന്തെങ്കിലും പറയണ അവൾക്ക് ഭയങ്കര തെറ്റാണ്. ഉമ്മ സിനുവിനെ വിളിക്കുന്ന എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഓ ഇനി പൈമ കൂടെ ഓള്. അത് പിന്നെന്താ, ഞാനും ഉമ്മയും ഞങ്ങൾ രണ്ടാളും അങ്ങനത്തെ ബന്ധമാണ്, ഉമ്മയും മോനുമാണ്. അപ്പം എന്തിനാ ഇപ്പം ഈ ചോദ്യം ചെയ്യാൻ വരണേ? ഉമ്മ അതല്ല, സിനു വിളിച്ചിട്ടില്ല ഇതുവരെയായിട്ട് എനിക്ക്. ഓ അനക്ക് വിളിക്കണമെന്നൊന്നുമില്ല, എനിക്ക് വിളിച്ചാലും വിളി തന്നെയാണ്, ഓനൊരു കുഴപ്പമില്ല, ഓ എൻ്റെ മോനാ. ഉമ്മ വീണ്ടും അവളെ പരിഹസിക്കുന്ന രീതിയിൽ ഓരോ ഉത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഒന്നും പറയുന്നില്ല റബ്ബേ ഞാനായിട്ട്. സങ്കടത്തോടെ അവൾ മുകളിലത്തെ റൂമിലേക്ക് പോയി. തൻ്റെ ഫോൺ എടുത്തുകൊണ്ട് അവൾ നോക്കി. ഇല്ല, ഓൺലൈനൊന്നും കാണുന്നേയില്ല. അതോ വാട്സപ്പ് വേറെ എങ്ങാനും തുടങ്ങിയോ? ഞാനുള്ള വാട്സപ്പ് ഒഴിവാക്കിയോ? അവൾ ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. അപ്പോഴും അവൾ ഹഫ്സത്തെയാണ് ഓർത്തത്. പാവം ഹഫ്സത്ത, എത്ര ക്ഷമിച്ചിട്ടുണ്ടാവും, എത്ര സഹിച്ചിട്ടുണ്ടാവും, പാവാണ്. ഹഫ്സത്തയുടെ ഭർത്താവ് ആദ്യകാലത്തൊക്കെ പറഞ്ഞിരുന്നത്രേ, ഹഫ്സ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. നിന്നെ പിരിഞ്ഞിരിക്കുകയെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വേഗം പാസ്പോർട്ടൊക്കെ എടുത്തിട്ട് ഞാൻ വിസയൊക്കെ അയച്ചു തരാം. വേഗം അങ്ങോട്ട് പോരണം. നീ ഇല്ലാത്തൊരു ജീവിതം കഴിയില്ല എൻ്റെ ഹഫ്സ. അന്ന് ഹഫ്സ സന്തോഷത്തോടു കൂടി കൂട്ടുകാരോട് പറയുമായിരുന്നത്രേ, എടി, എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ ഇല്ലാതെ അവിടെ നിൽക്കാൻ പ്രയാസമാണ്, അതുകൊണ്ട് ഞാൻ പോവാണ്. ഇക്കാക്ക് എപ്പോഴും ഇങ്ങനെ ഞാൻ കൂടെ വേണം, എന്നാൽ വലിയ ഹാപ്പിയാണ്, അതുകൊണ്ട് പോവാണ് ഞാൻ കേട്ടോ. എന്നാൽ അവളുടെ കൂട്ടുകാരികളൊക്കെ അത് കേട്ട് ശരിക്കും അസൂയപ്പെടുകയാണ് ഉണ്ടായത്. ഓ, ഓളൊരു ഭാഗ്യം, കല്യാണം കഴിഞ്ഞ് 1-1.5 മാസമായപ്പോത്തിന് ഗൾഫൊക്കെ പറക്കുക. നമുക്കൊന്നും ഒരിക്കൽ പോലും അതിനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ അവളതാ സന്തോഷത്തോടു കൂടി തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. അദ്ദേഹം അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സ്നേഹത്തോടെ തൻ്റെ പ്രിയപ്പെട്ട ഹഫ്സ അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോൾ അയാൾ ഒരുപാട് സന്തോഷിച്ചു. സന്തോഷകരമായ അവരുടെ ജീവിതം. എന്നാൽ അതിനിടയ്ക്ക് എപ്പോഴൊക്കെയോ ഹഫ്സ തൻ്റെ ഭർത്താവിനോട് ആ രഹസ്യം തുറന്നു പറയുകയായിരുന്നു. ഇക്ക. എന്താ എൻ്റെ ഹഫ്സ? എന്തു പറ്റി? ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടോ ഗൾഫ് രാജ്യമൊക്കെ? കുഴപ്പമില്ല, ഇക്ക ഉണ്ടെങ്കിൽ രസമാണ്, അല്ലെങ്കിൽ ഇപ്പം എന്താ? ആ അതെ ഇക്ക, ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ. പറഞ്ഞോ പെണ്ണേ. അതെ, നമ്മുടെ ഇടയിലേക്ക് മൂന്നാമതൊരാൾ വരാൻ പോകുന്നു. എന്ത്? മാഷാ അല്ലാ, ശരിക്കും എൻ്റെ ഹഫ്സ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവളെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നു. അയാൾക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. റബ്ബേ, എന്തൊരു സന്തോഷമാണത്. എൻ്റെ ഹഫ്സ എനിക്ക് എപ്പോഴും സന്തോഷങ്ങൾ തരുന്ന ആളാണ്. പഠിച്ചോനെ. അയാൾ അയാളുടെ സന്തോഷം കൊണ്ട് അതാ അവിടെയുള്ള എല്ലാവർക്കും ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുന്നു. സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിച്ചു. സന്തോഷകരമായ അവരുടെ ജീവിതം. 6 മാസത്തോളമാണ് അവരവിടെ നിന്നത്. 7 മാസമാകുമ്പോൾ പിന്നെ പ്രസവത്തിന് കൊണ്ടുപോകുന്ന സമയമായല്ലോ. അതുകൊണ്ട് തന്നെ 6 തികയുന്നതിന് മുമ്പായിട്ട് തന്നെ അവരവിടെ നിന്ന് പുറപ്പെട്ടു. എന്നാൽ അവർക്ക് അത് അത്യധികം സങ്കടമുള്ള കാര്യമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ വിട്ട് അവൾ പോകുക. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവ് അവർ തമ്മിലുള്ള ആ ബന്ധം അത്രക്കും സന്തോഷകരമായ രീതിയിലായതുകൊണ്ട് തന്നെ അവളുടെ ഇക്കാക്കും വളരെയധികം സങ്കടമായിരുന്നു. ഹഫ്സ, നീ പോവാണോ? എന്തിനാ നീ പോകുന്നത്? നമുക്ക് ഇവിടെ ഡെലിവറി കഴിച്ചാൽ പോരെ? എന്താ അതിന്? ഇക്ക, നിങ്ങൾ എന്തേ പറയണത്? അതേ, പ്രസവം ആദ്യത്തേതൊക്കെ ആകുമ്പോഴേ എപ്പോഴും അത് സ്വന്തം വീട്ടിലായിരിക്കും. അതിനു വേണ്ടിയിട്ടല്ലേ എല്ലാവരും കൊതിക്കണത്. ഇക്ക, എടി എന്തെന്നറിയില്ല, നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല സത്യമായിട്ടും. മുഹ്സിന അതെല്ലാം ഓർത്തു. തൻ്റെ സിനാനും അതുപോലെ തന്നെ സിനാനെ ഞാനില്ലാത്ത ആ ഒരു രംഗം ആലോചിക്കാനും കൂടി കഴിയുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ കണ്ടില്ലേ, രണ്ടാമത്തെ ദിവസമായി എനിക്ക് ഇതുവരെ വിളിച്ചിട്ടില്ല, എന്നോട് സംസാരിക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ട് എടുക്കുന്നില്ല. ഞാനെന്തോ വലിയ കുറ്റം ചെയ്തതുപോലെയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല. അന്ന് ഇക്കാക്കക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ പിറ്റേന്ന് മദ്രസ വിട്ട ഉടനെ ഇക്കാക്ക എന്നെ കൊണ്ടു ചെന്നാക്കി. എങ്ങനെയെങ്കിലും മോൾട്ടിത്തെ വിവരം അറിയിക്കണം എന്നവൾക്ക് തോന്നാണ്. അന്നവൾ വിഷാദമായി അവിടെ ഇരിക്കുമ്പോൾ മോൾട്ടി ചോദിച്ചു, അല്ല മുഹ്സിയെ, എന്തിപ്പോ ഒരു ഉഷാറ് കമ്മി? ഉഷാറില്ലല്ലോ, എന്താ പറ്റിയത്? ഇത്താ. അത് പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ കുട്ടിയെ? മുഹ്സിന, എന്താ പറയേ, നിനക്കെന്താ പറ്റിയത്? നല്ല ടെൻഷൻ ഉണ്ടല്ലോ. ഇത്താ, സിനു എനിക്ക് വിളിക്കുന്നേ ഇല്ല. സിനു വിളിക്കുന്നില്ലാന്നോ? എൻ്റെ റബ്ബേ, എനിക്ക് വയ്യട്ടത് കേൾക്കാൻ. അതെ, വിളിക്കുന്നില്ല. ഞാൻ വന്നതിന് ശേഷം വിളിച്ചിട്ടേ ഇല്ല. എൻ്റെ പൊന്നാരെൻ്റെ പെണ്ണെ, ഓനെ ഡ്യൂട്ടി തിരക്കിൽ അങ്ങെന്തൊക്കെയായിരിക്കും. പക്ഷേ ഉമ്മയോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയോട് സംസാരിക്കുന്നുണ്ടോ? ഓ മാഷാ അല്ലാ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പായി. പിന്നെ മോളെ, നിന്നോട് സംസാരിക്കാൻ ചിലപ്പോൾ ഒഴിവ് കിട്ടിയിട്ടുണ്ടാവില്ലേ? ഉമ്മാനോട് സംസാരിക്കണ പോലല്ല എന്നോട് സംസാരിക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ ഉണ്ടാവൂലേ? അവളത് പറഞ്ഞു. ഓൻ വിളിച്ചോളും, ഞാൻ ചോദിച്ചു നോക്കട്ടോ ഒന്ന്, എന്താ വിളിക്കാത്തെന്നുള്ളത്. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. എന്താ എന്താ ഇവിടെ? അല്ലേ, സിനു വിളിക്കണില്ല എന്ന് പറയും. സിനു അവൾക്ക് വിളിച്ചിട്ട് വന്നാരെ വിളിച്ചിട്ടേ ഇല്ലല്ലോ, മെസ്സേജ് അയക്കണില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉമ്മയുടെ മനസ്സ് വല്ലാതെ അങ്ങ് സന്തോഷിച്ചു. അതൊക്കെ വിളിച്ചോളും, അത് ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ഉമ്മ അത് പറഞ്ഞുകൊണ്ട് അടുക്കളയുടെ ഭാഗത്തേക്ക് പോയി. എന്നാൽ ഈ സമയം അതാ അറബി ഉമ്മ അറേബ്യയിൽ മറ്റൊരു സർപ്രൈസ് കൂടി ഒരുക്കിയിരുന്നു. അത് മറ്റൊന്നും അല്ലായിരുന്നു, നൂർ ഫാത്തിമയുടെ പ്രസവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അവരുടെ നാഫി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും. ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവരുടെ ആ ഒരു വരവ്. ഉസ്താദിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മയെയും ഉപ്പയെയും പോയി കെട്ടിപ്പിടിച്ചു. നൂർ ഫാത്തിമയ്ക്ക് ഇനി സർപ്രൈസ് കൊടുക്കാനാവില്ല എന്ന് ഉമ്മ കരുതുകയാണ്. കാരണം അഥവാ തീരെ പ്രതീക്ഷിക്കാത്ത ആളെ കാണുമ്പോൾ അതൊരു ഞെട്ടലായി മാറി ഈ ഒരു അവസ്ഥ തരണം ചെയ്യാൻ കഴിയില്ലേ എന്നറിയുന്നത് കൊണ്ട് തന്നെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു, നൂർമോളെ. എന്ത് നാഫിക്ക? അത് നമുക്കൊന്ന് നടക്കാൻ പോയാലോ?
ഇവിടുന്ന് പുറത്തോ? അല്ലോ, അറബിയുമ്മ വിടില്ല. അത് സാരല്ല, നീ ഹിജാബൊക്കെ അണിയേ, നമുക്ക് ഈ ഒരു ഫുട്പാത്തിലൂടെ വെറുതെ ഇങ്ങനെ നടക്കാം, അത് ഏറ്റവും നല്ലതാണ്. അറബിയുമ്മയോട് പറഞ്ഞപ്പോൾ അറബിയുമ്മക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മോളെ, ഇനി പറഞ്ഞ കണക്കിന് വെറും 4 ദിവസമൊക്കെ ബാക്കിയുള്ളൂ കേട്ടോ, അതന്നെ നിൽക്കുമോ എനിക്കറിയുന്നില്ല, എന്നാലും നടന്നോ, നല്ല രീതിയിൽ നടന്നോ. മോനെ നാഫിയ കൂടെ നോക്കണേ. അങ്ങനെ ഏതാ അവർ നടക്കുന്നതിനിടയിലാണ് പ്രതീക്ഷിക്കാതെ noorfathima ഉപ്പയെ പോലുള്ള ഒരാളെ കണ്ടുമുട്ടിയത്. ഉമ്മയെ കാണുന്നില്ല, മുഖം മറിച്ചിട്ട്. നാഫിക്ക, നാഫിക്ക. എന്താടി? നാഫിക്ക, ദാ അങ്ങോട്ട് നോക്ക്, ഉപ്പയെ പോലെ ഒരാള്. ശരിക്കും അങ്ങോട്ട് കാണുന്നില്ല. എൻ്റെ മുഖത്തോട് പോയപ്പോൾ എനിക്ക് ശരിക്ക് ഉപ്പയാണെന്ന് വിചാരിച്ചു. ആഹാ, അങ്ങനെയാണെങ്കിൽ ഉപ്പയൊന്ന് കാണണമല്ലോ എന്നുള്ള രീതിയിൽ അതാ നൂർ ഫാത്തിമയും ഉസ്താദും തിരിഞ്ഞു നടക്കുന്നു. തൻ്റെ മകനും മരുമകളും എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉമ്മയും ഉപ്പയും മനസ്സിലാക്കി. നൂർ ഫാത്തിമയെ ഉമ്മ അറിയാത്ത രീതിയിൽ അതാ പിടിച്ച് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. അറബികൾ സലാം പറയുന്ന പോലെയാണ് ചൊല്ലിയത്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉമ്മയുടെ ശബ്ദം പോലെ അവൾക്ക് അത് തോന്നുന്നു. പെട്ടെന്ന് noorfathima ആ സത്യം തിരിച്ചറിഞ്ഞു. അറബി ഉമ്മ തന്നെ വീണ്ടും ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം. ഉമ്മയെ കണ്ടപ്പോൾ noorfathima കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉമ്മ, മോളെ അങ്ങനെ അമർത്തല്ലേ വയറ്, എന്നാൽ അൽഹംദുലില്ലാ 4 ദിവസമൊക്കെ ഉള്ളല്ലേ ഡെലിവറിക്ക്, അപ്പോഴേക്കും എത്തിയാന്. ഉമ്മ ഉപ്പ പോര് അകത്തേക്ക്, അല്ലാതെ ഇവിടെ ആ വരാം മോളെ. അറബി ഉമ്മയുടെ ആ ഒരു വലിയ കൊട്ടാരത്തിലേക്ക് അവരെ സ്വീകരിച്ചു. എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തിയല്ലോ, ഉപ്പ പറഞ്ഞു. അതെ, എന്തൊക്കെയോ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നിങ്ങളൊക്കെ വരുമ്പോഴേക്കൊന്ന് സെറ്റാക്കി വെക്കണ്ടേ, അല്ലാതെ ആ പഴയ തറവാടുമായിട്ടിങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. ശരിക്കും noorfathima സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി. കാരണം അല്ലാ, ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചവരെല്ലാം എൻ്റെ അടുക്കലേക്ക് ഇതാ എത്തിയിരിക്കുന്നു. എൻ്റെ മമ്മ, എൻ്റെ പപ്പ, നാഫിക്കയുടെ ഉമ്മ, ഉപ്പ, അങ്ങനെ എല്ലാവരും. പഠിച്ചോനെ അൽഹംദുലില്ലാ. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. നൂർ ഫാത്തിമയുടെ മമ്മയും അതുപോലെ തന്നെ നാഫി ഉസ്താദിൻ്റെ ഉമ്മയും അറബി ഉമ്മയും ലൈലത്തയും എല്ലാവരും കൂടി വിശേഷങ്ങൾ പങ്കുവെച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയാണ്, ഹോ മാഷാ അല്ലാ, ഇവിടെ നിന്നാൽ എന്തൊരു സമാധാനമാണ്, സുഖമാണ്, വേറെ എവിടെ പോയാലും ഈ ഒരു സുഖം കിട്ടില്ല. അവർക്കെല്ലാവർക്കും അതുതന്നെയായിരുന്നു അഭിപ്രായം. പഠിച്ചോനെ, ഇനി നമ്മളെ മോളെ പ്രസവം ഒന്ന് സുഖമായിട്ട് കിട്ടട്ടെ, ആമീൻ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.